ഒരു രാഷ്ട്രീയ പാർട്ടി തുടങ്ങാൻ മുന്നിൽ നിന്ന് നയിച്ച ആൾ, അയാൾക്ക് ഭാരത് രത്ന ഇപ്പോൾ ലഭിക്കുന്നു. ഒരു രാജ്യത്ത് ഒരു വിഭാഗം ജനങ്ങൾ തങ്ങൾക്ക് ഒരു അമ്പലം പണിയണമെന്നും അതും അയോധ്യയിൽ തന്നെ വേണമെന്നും ആഗ്രഹിച്ചു. അത് നടത്തിത്തരാമെന്ന് പറഞ്ഞ പല പാർട്ടിക്കാരും അവരോട് വോട്ട് ചോദിച്ച് വന്നെങ്കിലും വോട്ടെല്ലാം കൊടുത്ത് കുറച്ചു നാൾ കഴിഞ്ഞ് തങ്ങൾക്ക് അബദ്ധം പറ്റിയെന്നും തങ്ങളെ പറ്റിച്ചുവെന്നും മനസ്സിലായ ജനങ്ങൾ അവർക്കെതിരെ തിരിയുന്നു. അതിനുശേഷം ആ പേര് പറഞ്ഞുകൊണ്ട് ഒരു പാർട്ടി തന്നെ മുന്നോട്ട് വരുന്നു. അതും ആ ഭാരതരത്ന കിട്ടിയ വ്യക്തിയുടെ പാർട്ടി. അവർ അത് ചെയ്തു കാണിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടത് എന്തോ അത് ഞങ്ങൾ തരും, പകരം നിങ്ങൾ തരേണ്ടത് വോട്ടുകൾ മാത്രം. ജനങ്ങളോട് എന്ത് തരണമെന്ന്, നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് ചോദിക്കുന്നു. ഒരു വിഭാഗം ജനത പറയുന്നു ഞങ്ങൾക്കൊരു അമ്പലം പണിഞ്ഞു തരണമെന്ന്. ആ ശരി, ഞങ്ങളത് ചെയ്തു തന്നേക്കാം. അത് തന്നെ ചെയ്തു കൊടുത്ത് മുന്നോട്ട് വരികയാണ് ഒരു പാർട്ടി. ഇനിയും എലക്ഷൻ വരാൻ പോവുകയാണ്. ഇപ്രാവശ്യമെങ്കിലും എതിർ പാർട്ടിക്ക് കിട്ടുമോ എന്നതിന് ഒരു സാധ്യതയുമില്ല. ഭരണപക്ഷമാവുമ്പോൾ കുറച്ചു നാൾ കഴിയുമ്പോൾ ഒരു ചോദ്യം വരും, മടുത്തില്ലേ, മാറ്റി കുത്തണ്ടേ എന്ന്. എന്നാൽ അതിനൊരു തരത്തിലും സാധ്യത കൽപ്പിക്കാതെ ഇപ്പോഴും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു പാർട്ടിയാണ് B J P. B J P എന്ന് പറയുന്ന പാർട്ടിയോട് ജനങ്ങൾക്ക് ഇപ്പോഴും വിശ്വാസ്യതയുണ്ട്. അവർ ആഗ്രഹിക്കുന്നതെന്തും നടത്തി തരുന്നുവെന്ന്. എന്നാൽ അവർ ചെയ്യുന്നതെല്ലാം ശരിയാണ് എന്നാണോ ഇതിന്റെ അർത്ഥം? അങ്ങനെയല്ല പറയുന്നത്. പക്ഷേ ഒരു ജനതയ്ക്ക് അത് വേണമെന്ന് പറയുന്നു, അത് നിർവഹിച്ചു കൊടുക്കുന്നു, അവർക്ക് ആ പകരമായിട്ട് നന്ദി സൂചകമായിട്ട് വോട്ടുകൾ കൊടുക്കുന്നു. പറഞ്ഞു വരുന്നത് അടുത്ത ഇലക്ഷനെ കുറിച്ചാണ്. അടുത്ത ഇലക്ഷനും സംശയമൊന്നുമില്ലാതെ ബി ജെ പിക്ക് നല്ല രീതിയിൽ ഭൂരിപക്ഷം കിട്ടാനാണ് ഇതുവരെയുള്ള സാധ്യത. അതിനൊരു കാരണം എതിർപക്ഷത്തിന് എന്ത് ചെയ്തിട്ടും ഇവരുടെ ശോഭ കെടുത്താനായിട്ടില്ല എന്നതാണ്. എങ്ങനെയെങ്കിലും അതിനെതിരെ ബി ജെ പിക്കെതിരെ ശക്തമായിട്ടൊരു ചോദ്യം ഉന്നയിക്കാനും അഴിമതികൾ പുറത്തു കൊണ്ടുവരാനും സാധിക്കാതെ എങ്ങനെ ഭരണപക്ഷത്തെ തകർക്കാനാവും? ആ ഒരു ചോദ്യമാണ് നിലനിൽക്കുന്നത്. ഇനിയും കുറച്ച് നാളുകളുണ്ട്. ആ നാളുകൾക്കുള്ളിൽ എന്തെങ്കിലും അത്ഭുതം സംഭവിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഉണ്ടെങ്കിൽ കമന്റായി രേഖപ്പെടുത്തൂ. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.